പ്രിയപ്പെട്ടവർ, നമ്മുടെ ഇടയിൽ ധാരാളം ആളുകളുണ്ട്. എൻ്റെ മനസ്സൊന്ന് നന്നായി കിട്ടണം, എൻ്റെ മനസ്സൊന്ന് ക്ലിയർ ആക്കണം, ഞാനൊന്ന് നന്നാവണമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കായി മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച ഒരു സൊല്യൂഷനാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിലെ മുഴുവൻ മാലിന്യങ്ങളും നീക്കി നല്ല സ്വാലിഹീങ്ങളുടെ ആശിക്കീങ്ങളുടെ ഹൃദയം തന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അന്നംറഅത്തൻ ശക്കത്ത് ഇലാ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ ആവലാതി പറയുകയാണ്. ഖസാവത്ത ഖൽബഹ, എങ്ങനെയുള്ള സ്ത്രീയാണ്, ആ സ്ത്രീയുടെ ഹൃദയം കടുത്തുപോയിരിക്കുന്നു, മോശമായിരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് ഈ വിഷയം വന്ന് ബോധിപ്പിച്ചപ്പോൾ ഫഖാലത്ത് ലഹ, അപ്പോൾ മഹദി അവറുകൾ പ്രതിവിധി പറഞ്ഞു കൊടുക്കുകയാണ് ആ സ്ത്രീക്ക്, ഇക്സിരി മിൻ ദിക്രിൽ മൗത്ത്, മോളെ നീ മരണസ്മരണ അധികരിപ്പിച്ചു കൊള്ളുക. ഞാനിപ്പോൾ അല്ലെങ്കിൽ ഈ നിമിഷം മരണപ്പെട്ടു പോവേണ്ടവളാണ്, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാനുള്ളവളാണ് എന്നുള്ള ഈ ചിന്തയെ നീ പരമാവധി അധികരിപ്പിച്ചു കൊള്ളുക. ഈ രൂപത്തിൽ നീ മരണസ്മരണയെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ യുറക്കി ഖൽബുക, നിന്റെ ഹൃദയം മയമുള്ളതായിത്തീരും, നിന്റെ മനസ്സ് ലോലമായിത്തീരും. മനസ്സിലെ മുഴുവൻ കാപഡ്യങ്ങളും വിദ്വേഷങ്ങളും അഹങ്കാരവും കുശുമ്പും കുന്നായ്മയും ഇങ്ങനെയുള്ള മനസ്സിന്റെ എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങളും ഈ ഒരു ചിന്താഗതിയിലൂടെ നമുക്ക് മാറ്റം സംഭവിക്കുമെന്ന് മഹദി ഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ബുദ്ധിമുട്ടുമായി വന്ന സ്ത്രീ ആ സൊല്യൂഷൻ വെറുതെ കേട്ടു പോവുകയല്ല ചെയ്തത്. ഫഫഅലത്ത് ദാലിക വറഖ ഖൽബഹ, അങ്ങനെ അവർ അവരുടെ മൈൻഡ് സെറ്റ് മാറ്റുകയും കൂടെ കൂടെ മരണത്തെ പറ്റിയുള്ള ചിന്തകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഫറഖ ഖൽബഹ, ആ സ്ത്രീയിൽ മാറ്റം ഉണ്ടാവുകയാണ്. അങ്ങനെ അവരുടെ ഹൃദയം മയമുള്ളതായി തീർന്നു. പിന്നീട് ഈ ഒരു സന്തോഷ വാർത്ത മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുക്കൽ പങ്കുവെക്കാൻ വന്നതായി നമുക്ക് ചരിത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ധാരാളമായി മരണസ്മരണ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അതിലൂടെ മനസ്സ് ക്ലിയറാക്കാനും ധാരാളം നന്മകൾ ചെയ്യാനുമുള്ള അവസരം ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ, അതിനുള്ള അവസരങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായി കാണാം. Watch and subscribe. Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.